ഇവിടെ ആദ്യത്തെ സംഭവം ഇത് കൃത്യമായി പരിശോധിച്ചാൽ അറിയാം. ആദ്യത്തെ സംഭവം ഇതാ, ഈ ചെറുപ്പക്കാരൻ ആക്രോശിച്ച് സംസാരിക്കുന്നു. അപ്പുറത്ത് അതാ ഇപ്പോ
കാക്കിയിട്ട പോലീസുകാരായിരുന്നില്ല, കാക്കിയിട്ട CPM-കാരായിരുന്നുള്ളൂ.
അവസാനം ഇത് പറഞ്ഞ് എല്ലാവരെയും ഒഴിവാക്കിയതിന് ശേഷം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെമ്പർ റോഡ് വരെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയി. എൻ്റെ കൂടെ ഒരാൾ പോലുമില്ല.
വലിയ കാര്യമാണ്, ചരിത്രമാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടി.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ഷാഫിയോട് 1,14,516 വോട്ടിന് തോറ്റു എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം. 1000 പ്രാവശ്യം എഴുതണം.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ശ്രീ SK Sajeesh, ഇത് സ്ഫോടക വസ്തു തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത് പൊട്ടുന്നുണ്ട്, തീയൊക്കെ കാണാം, ബോംബാണെന്ന് അറിയില്ലെങ്കിൽ പോലും. പക്ഷേ അത് വന്ന വഴി വേറെയാണ് എന്നാണല്ലോ ഇന്നിപ്പോ ചില ദൃശ്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ട് congress ഉം UDF ഒക്കെ പറയുന്നത്.
ഒരു കാര്യം അയ്യപ്പദാസ്, പിന്നെ ഇതിനകത്ത് സ്ഫോടക വസ്തു വന്ന വഴി ഏത് എന്നുള്ളത് കൃത്യമായി ദൃശ്യങ്ങളുണ്ട്. ഞാൻ ആ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കാം. ഇവിടെ congress ഇൻ്റെ ആളുകൾ പറഞ്ഞ പോലെയുള്ള ദൃശ്യങ്ങളല്ല. ഇവിടെ സംഭവിച്ച യഥാർത്ഥ കാര്യം വളരെ വ്യക്തമായി കാണാൻ വേണ്ടി പറ്റും.
കണ്ണൊന്നും പിടിക്കുന്നില്ല.
എൻ്റെ ഈ ഫോണിലുള്ള ഈ വിഷ്വൽ കാണുമോയെന്ന് എനിക്കറിയില്ല, കാരണം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ വിഷ്വൽ ഉണ്ടായേക്കാം. ഇതാണ് ആൾക്കൂട്ടം. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ, ഒരു സെക്കൻഡ്,
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഒരു ചെറുപ്പക്കാരൻ ആക്രോശിച്ച് സംസാരിക്കുകയും അതിൻ്റെ ഇടയിലാണ് ഇതാ ഈ ചെറുപ്പക്കാരൻ ആക്രോശിച്ച് സംസാരിക്കുന്നു.
നമുക്ക് ആ സജീഷിന്റെ വിഷ്വൽ മാത്രം ഒന്ന് കാണിക്കാം ആദ്യം.
ഈ വിഷ്വലാണ് എല്ലാവരും, ഇതാണ് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം. ഓക്കെ, ഇതാ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം, പെട്ടെന്ന് ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു വസ്തു ഇങ്ങനെ വന്ന് ഇതാ ഇപ്പൊ കാണാൻ വേണ്ടി പറ്റും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നോക്കി നിന്നാൽ ആ വസ്തു വരുന്ന ആ വസ്തു അങ്ങോട്ട് പോയി, അതാ പൊട്ടി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതായത് ഇവിടെ ഇതിനു മുമ്പ് പോലീസുമായി ഉന്തും തള്ളും തർക്കവും നടക്കുകയാണ്. ആ തർക്കം പോലീസിന്റെ ഇടയിലാണ് പൊട്ടുന്നത്.
അതിനുശേഷം ഇന്നിപ്പോ വന്ന ദൃശ്യങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. ആ ദൃശ്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് പറയുന്നത് എന്താണ് എന്നാണ് എൻ്റെ സംശയം.
എല്ലാ ദൃശ്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരൻ നിന്ന് ആക്രോശിച്ച് സംസാരിക്കുന്നത് പോലീസിന്റെ മുന്നിൽ നിന്നാണ്. ഈ ചെറുപ്പക്കാരൻ സംസാരിക്കുന്നതിന്റെ പുറകിൽ നിന്ന് ഈ വശത്ത് നിന്ന് തന്നെയാണ് കൃത്യമായി വീഡിയോ പരിശോധിച്ചാൽ സ്ഫോടക വസ്തു വരുന്നതെന്ന് സാമാന്യന ആർക്കും അറിയാം.
ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണോ?
ഇത് ഇവിടെ വലിയ വൃത്തത്തിൽ എഴുതി ആ സ്ഥലത്ത് അവിടെ ഫോറൻസിക് വിദഗ്ധരെത്തി പരിശോധിക്കുകയും പരിശോധിച്ചതിന് ശേഷം അവിടെ നിന്ന് സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് congress എറിഞ്ഞതാണ് എന്ന നിലപാടിൽ തന്നെ താങ്കൾ നിൽക്കുന്നു. ശരി,
നിന്നെ സമ്മതിക്കണം.
1.75 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷാഫി വന്നു എന്നുള്ളൊരു വിവരം കിട്ടി. പേരറിയാവുന്നവരൊക്കെ LDF പ്രവർത്തകർ വിളിച്ചു കൂട്ടി അവിടെ ഒരു ഉയർന്ന സ്ഥലമുണ്ട്, അവിടെ കയറി നിന്ന് സംസാരിച്ച് അപ്പുറം ഷാഫി വന്നിട്ടുണ്ട്, കല്ലെടുത്ത് നെഞ്ചത്ത് കുത്തി നമ്മൾ എറിഞ്ഞാണെന്ന് പറയും. ഇത് തന്നെയാണ് അവിടെ സംസാരിച്ചത്.
ഓക്കെ
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
CPM വിഷമകരമായിട്ടുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ അവരെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്ന് പറയുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റു എന്ന് ഒരു വർഷത്തിന് ശേഷവും സമ്മതിപ്പിക്കാൻ കഴിയാത്തത്ര ദുഷ്കരമാണ്. ഇപ്പൊ സജീഷ് ഇവിടെ നിന്ന് പല ആംഗിളിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ പല ആംഗിളിൽ നിന്ന് നമ്മൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന്. ആ ദൃശ്യങ്ങൾ ഇല്ല എന്ന് പറയുന്ന CPM ആണ്. ആ ദൃശ്യങ്ങളുണ്ട് എന്ന് CPM സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ശിവൻകുട്ടി എന്ന് ജയിലിൽ കിടക്കേണ്ട ആളാണ്. ഇപ്പൊ പുറത്തു വന്ന വിഷ്വൽ DYSP തന്നെ ഗ്രനേഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. DYSP ഗ്രനേഡും ലാത്തിയും പിടിച്ച് നിൽക്കുന്ന കാണുന്നുണ്ട്. ആ സ്ഫോടക വസ്തു എറിയാൻ വേണ്ടിയിട്ട് അതിന്റെ പിൻ പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് ഷാഫി ഉണ്ട് എന്ന് പോലീസുകാരൻ പറയുന്ന വാക്കുകൾ ദൃശ്യത്തിൽ വ്യക്തമാണ്. ഗ്രനേഡ് എറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് shafiparambil ഉണ്ട്, MP അപ്പുറത്തുണ്ട് എന്ന് കൃത്യമായിട്ട് അയാളെ വാൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അറിഞ്ഞിട്ട് പോലും ഇത് ചെയ്തു എന്നും ഷാഫിയെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ CPM പോലീസും നടത്തിയ ഗൂഢാലോചനയാണ്.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പോലീസ് തന്നെ ഷാഫിയെ ലക്ഷ്യമാക്കി അടിക്കുക എന്ന് വെച്ചാൽ പോലീസിന്റെ ഉത്തരവാദിത്വം അവിടെ പ്രകോപനപരമായി നിൽക്കുന്ന ഒരു ക്രൗഡിനെ മാനേജ് ചെയ്യാണോ അതോ അവരെ പ്രൊവോക്ക് ചെയ്യാണോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
100% ഞാൻ യോജിക്കുന്നു.
പോലീസിനകത്ത് ഗൂഢാലോചന നടന്നു എന്നുള്ള രീതിയിൽ പുറത്തു വരുമ്പോ ഇത്രയും ദിവസം കൊണ്ട് അടിച്ച പോലീസുകാരൻ ആരാണെന്ന് പോലീസുകാർക്ക് പറയാൻ കഴിയാത്തത് എന്താ?
ഓക്കെ,
അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട.
അത് ശരിയാ.
പോലീസിനകത്ത് കിടക്കുന്ന ഇതിനകത്ത് ആ 8 പേര് നിൽക്കുന്നതിൽ നിന്ന് അടിച്ച് വടിയുയർത്തി അടിച്ചത് ആരാണെന്ന് ആ വിഷ്വലിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ഈ പോലീസ് നിർത്തി വേറെ വല്ല പണിക്ക് പോകണം. CPM നേതൃത്വം അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്.
ഓക്കെ.
കാരണം കാക്കിയിട്ട പോലീസുകാരായിരുന്നില്ല, കാക്കിയിട്ട CPM-കാരായിരുന്നുള്ളൂ. ഞാനത് വ്യാജ പോലീസാന്ന് പറയുന്നില്ല, പക്ഷെ ആ പോലീസിനകത്ത് സഖാക്കളായിരുന്നുണ്ടായിരുന്നു.
ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷ്വലിനകത്ത് ഈ ചെറുപ്പക്കാരൻ ആക്രോശിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പുകപടലമോ പൊടിപടലമോ ഒരു ടിയർ ഗ്യാസ് പ്രയോഗിച്ചതിന്റെ ലക്ഷണമോ കാണുന്നില്ല.
ഇയാൾ കുറെ നേരമായില്ലോ.
ഇവിടെ ആദ്യത്തെ സംഭവം ഇത് കൃത്യമായി പരിശോധിച്ചാൽ അറിയാം. ആദ്യത്തെ സംഭവം ഇതാ, ഈ ചെറുപ്പക്കാരൻ ആക്രോശിച്ച് സംസാരിക്കുന്നു, അപ്പുറത്ത് അതാ ഇപ്പോ ആ സ്ഫോടക വസ്തു വരും, ഇവിടെ പോലീസിന്റെ ഇടയിൽ നിന്ന് പൊട്ടും. അതിനുശേഷമാണ് ഈ പറഞ്ഞ പോലീസിന്റെ ടിയർ ഗ്യാസ് പ്രയോഗവും എല്ലാം ഉണ്ടാകുന്നത്. ആദ്യം ഇതാ ഇവിടെയാണ് സ്ഫോടനം നടക്കുന്നത്. ഈ സ്ഫോടനം നടന്നതിന് ശേഷം ഇവിടെ സീനിൽ പുകപടലം നിറയുന്നു,
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
പറ്റും ടിയർ ഗ്യാസ് പോലീസ് പ്രയോഗിക്കുന്നുണ്ട്.
അല്ല, അത് താങ്കൾ ആദ്യം ഉന്നയിച്ച പോയിന്റ്. ഈ പോയിന്റ് ഇപ്പൊ വീണ്ടും റിയസെർട്ട് ചെയ്യുന്നതിന്റെ കാരണം എന്താണ് ശ്രീ സജീഷ്?
ഈ ഒരു ഉഗ്ര സ്ഫോടനം നടന്ന അത് പറയട്ടെ,
അതുകൊണ്ട് അതിനുശേഷമുള്ള ഫേസ് ഓഫിൽ അടിക്കേണ്ടി വന്നു MP പോലീസിനെന്നാണോ?
അത് ആ ഷോയിൽ ഞങ്ങളില്ല.
പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് CPM ഇത്ര ആധിപത്യമുള്ളിടത്ത് ഈ CPM പ്രവർത്തകർ, LDF പ്രവർത്തകർ ഒരാൾ പോലും ഇല്ലാതെ അവിടെ നിന്ന് മാറി എന്നുള്ളത് അങ്ങ് വിശ്വസിക്കാമോ ശ്രീ സജീഷ്?
ഞങ്ങൾക്കൊരു അനുഭവമുണ്ട്. ഞാൻ കൃത്യമായി പറയാണ് അയ്യപ്പദാസ്, തീർച്ചയായും വിശ്വസിക്കാം. അയ്യപ്പദാസിന് വേണമെങ്കിൽ ആരോടെങ്കിലും ഇന്റർവ്യൂ നടത്തി ചോദിക്കാം.
ശോ,
കഷ്ടം.
നമ്മൾ ഈ സീനിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല, ഇത് വേറെ നാടകമാണ്, ആ നാടകത്തിൽ നമ്മളില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് പറഞ്ഞപ്പോഴാണ് അവസാനത്തെ ഒറ്റയും തെറ്റൊക്കെ ഈ പരിപാടി ഞങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്ന് പ്രവർത്തകരോട് പറഞ്ഞ ആരാണ് ശ്രീ സജീഷ്? എന്ന് വെച്ചാൽ താങ്കളടക്കമുള്ള നേതാക്കൾ അല്ലേ?
എന്നിട്ടാണ് പോയത്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
അപ്പൊ താങ്കളടക്കമുള്ള നേതാക്കൾക്ക് ഈ വിവരം ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊരു ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്, അവിടെ അക്രമം ഉണ്ടാക്കും, അത് നമ്മുടെ തലയിൽ വീഴും, നമ്മളിവിടെ വേണ്ട,
പിന്നെ ഒരു കാര്യം, തീർച്ചയായും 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 എന്ത് സംശയം, എത്ര കാലമായി നമ്മളിത് കാണാൻ തുടങ്ങിയിട്ട്.
എന്താ പറയുക, എക്സസ് ആവണ്ട, അഗ്രവേഷൻ വേണ്ട എന്ന് വിചാരിച്ച് ആ മേഖലയിൽ നിന്ന് പോലും മാറി സമാധാനം ഉണ്ടാക്കുന്നു CPM എന്നുള്ളത് വലിയ കാര്യമാണ്, ചരിത്രമാണ്.
അവസാനം ഇത് പറഞ്ഞ് എല്ലാവരെയും ഒഴിവാക്കിയതിന് ശേഷം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെമ്പർ റോഡ് വരെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയി. എൻ്റെ കൂടെ ഒരാൾ പോലുമില്ല, ഒറ്റയ്ക്ക് നടന്നു പോയിട്ടാണ് അപ്പുറത്ത് ചെമ്പർ റോഡിൽ നിന്ന് ഞാൻ വാഹനം കയറി പോകുന്നത്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഷാഫിയുടെ ഈ പ്ലാൻ എങ്ങനെയാണ് LDFന് ചോർന്നു കിട്ടിയത്?
താങ്കൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്കൊക്കെ നേരിട്ട് അനുഭവമുള്ളതാണ്. മുഴുവൻ ആളുകളെ ഷാഫിക്ക് ഇതേ പ്ലാനുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഉറപ്പിച്ചു പറയാൻ നീ ആരടാ? CID.
Shafi ഇതിനാണെന്ന് നല്ലതാ.
അല്ല, അങ്ങനെയെങ്കിൽ മുൻ അനുഭവങ്ങൾ വേണം.
ഒരു പിന്നെ പ്രകടനം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ മുന്നനുഭവം പറയട്ടെ പറയട്ടെ പറയാ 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 പറയാ.
നോക്കൂ, shafiparambil തന്നെ പോയി ഇതുപോലെ അക്രമം ഉണ്ടാക്കിയ സംഭവങ്ങൾ വേറെ ഉണ്ടോ?
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഷാഫി ഷോ ആണ് കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഷാഫിക്ക് ഇപ്പോൾ ആവശ്യം ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റണമെന്നാണ്. വടകരയിൽ അതിന് ശ്രമിച്ചു, പല സ്ഥലത്ത് ശ്രമിച്ചു. ആദ്യം തോണ്ടി പിച്ചി മാന്തി എന്നൊക്കെ പറയും, പക്ഷെ അതിലപ്പുറത്തേക്ക് പറഞ്ഞു കളയുന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ അവിടെ കോഴിക്കോട് 50 കിലോമീറ്റർ അപ്പുറമുള്ള ഹോസ്പിറ്റലെത്തി. പോകുമ്പോൾ പോലും ബൈറ്റ് കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. പിന്നെ വീൽ ചെയറിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന ഒരു ഷാഫിയാണ് ആളുകൾ കാണുന്നത്. ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ?
ഈ റാസ്കൽ കഴുതയില്ല സാർ, ഓവർ കഴുത.
സ്വന്തം നാടായ പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോട്ടല്ലേ ദൂരമൊക്കെ പറയുമ്പോൾ കൃത്യം പറയണം.
രാജു പി നായർ ആദ്യം സംസാരിക്കുമ്പോൾ പറഞ്ഞു,
50 കിലോമീറ്റർ എന്നുള്ളതും ഇത്തിരി അധികമല്ലേ?
അല്ല ഈ ശൈല ടീച്ചർ തോറ്റതിൽ
50 കിലോമീറ്റർ ഇത്തിരി അധികമാണേ.
അല്ല 30-ന്റെ 40-ന്റെ 50-ന്റെ 5-ഓ 8 കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
നമുക്കറിയുന്ന സ്ഥലമല്ലേ, സ്വന്തം നാടിനെ കുറിച്ച് താങ്കൾ പറയരുത്.
ഞാനതൊക്കെ സംഭവിച്ചു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക്.
10 കിലോമീറ്ററൊക്കെ ഒരു ദൂരമാണ് കേട്ടോ.
அப்ப நான் போட்டேன்னா
ഇനി ഒരു കാര്യം, അതിൽ തടസ്സമൊന്നും വേണ്ട.
സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ച LDF പ്രവർത്തകരാണ്.
ഒരു കാര്യം അല്ല, നിൽക്കൂ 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 നിൽക്കൂ.
അവസാനത്തെ ആളെ പോലും പിരിച്ചുവിട്ടിട്ട് സ്വന്തം നടന്നുപോയ ശ്രീ സജീഷാണ്.
40 ചില്ലാനം കിലോമീറ്റർ ഉണ്ടാവാനാണ് സാധ്യത.
അപ്പൊ നിങ്ങളൊരു കാര്യം ഓർക്കണം.
അതൊരു
അങ്ങ് അസ്വസ്ഥനാവല്ലേ. ഷാഫി എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ലെന്ന് വെച്ചാൽ കൂടെയുള്ള യൂത്ത് congress ചിലപ്പോൾ തോന്നുകയാണ് മെഡിക്കൽ കോളേജിൽ പോയി മതിലിടി ഇടിഞ്ഞു വീണ് മരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. അത് തന്നെയാണല്ലോ മറ്റേ താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ വെട്ടുകൊണ്ട ഡോക്ടർക്ക് മെഡിക്കൽ കോളേജിൽ പോകാനല്ല തോന്നിയത്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിച്ചു പോകും, അപ്പൊ പിന്നെ പിണറായി വിജയൻ എന്തിനാ അമേരിക്കയിൽ പോകുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചു പോകും. വെറുതെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അല്പം കൂടിയൊക്കെ നല്ല മാന്യമായ രാഷ്ട്രീയം സംസാരിക്കുന്നത് നല്ലതായിരിക്കും.
ഓ, സന്തോഷമായി.
ഷാഫി ഷോ അല്ല, ഷാഫി മെഗാ ഷോ കാണിക്കും. ഷാഫി അങ്ങനെ മെഗാ ഷോ കാണിച്ചപ്പോഴാണ് ശൈലജ ടീച്ചർ 1,14,516 വോട്ടിന് തോറ്റുപോയത്. അത് ഷാഫിയുടെ മെഗാ ഷോ ആയിരുന്നു.
നിങ്ങൾക്ക് ഷാഫിയെ കണ്ടു കഴിഞ്ഞാൽ ഷോഫിയായി തോന്നിപ്പോകുന്നത് നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ടാണ്. നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ട്. എനിക്ക് പേരാമ്പ്രയിലെയും വടകരയിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, CPM ഉന്നത നേതൃത്വത്തെ ഒരു ദിവസം വിളിച്ചിരുത്തണം. എന്നിട്ട് 1000 പ്രാവശ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ഷാഫിയോട് 1,14,516 വോട്ടിന് തോറ്റു എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം.
ഇവിടെ
1000 പ്രാവശ്യം എഴുതണം. ഇത് തലയിലൊന്ന് കയറട്ടെ. തലയിലൊന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവോ സമാധാനം ഉണ്ടാവോ നമുക്കൊന്ന് നോക്കാം.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.